ഇന്ന് തോട്ടത്തിൽ അടക്കോറിയാണ് ഭായിമാർ വന്നിക്കണത്. മഴയായിട്ട് പറിച്ചാൻ പറ്റിയില്ല. അതുപോലെ പറി കാണാൻ പോവാ. പറയുന്ന പറഞ്ഞാൽ പൂത്തിരി മാതിരി ആയിക്കട. ഓല കത്തിത്തോട്ടിയാണ്ടല്ലേ പറിച്ചണത്. അതാണ് കൊളത്തിയിട്ട് അതിൽ ഇതിലൊക്കെ ചാടും. നമ്മ നാട്ടുകാർ പറിച്ചാണെങ്കിൽ കൊക്കത്തോട്ടിയാണ്. അത് ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ കൂട്ടിയിടേക്കട. പച്ചയും പൗത്തൊക്കെ പറിച്ചിട്ടുണ്ട്. നമ്മളെ പറിക്കാരൻ ബായി ഇവിടെ ഫോൺ കണ്ടു ഉത്തരിക്കാണ് ബായ്. എൻ്റെ മേമാക്കിണ്ട് അവിടെ. അവിടെ പറിച്ചോ?
പഠിച്ചു കഴിഞ്ഞു.
അല്ല, അവിടെ ഒക്കെ പോകാൻ പറ്റുമെന്ന് ഇത് കഴിഞ്ഞിട്ടോ?
ആ, ഇപ്പോൾ അവിടെ പോകും. ആ.
ആ, അതാണ് നമ്മളെ ബായ്. ബായിൻ്റെ പേരെന്താ?
ആ.
പേര് നാം മുജീബ്.
മുജീബ്.
മറ്റേ ചോട്ട മുജീബ് എവിടെ
ആ. ചോട്ട മുജീബ് പോയി, നാട്ടിൽ പോയി.
പോയോ?
ആ.
ആ, മുജീബാണ് നമ്മളെ പറിക്കാരന്. ഓന് ഭയങ്കര ഫാസ്റ്റാണ്. പച്ചയും പോത്തൊക്കെ പറിച്ചിട്ട് ഗായ്സ്. ഒക്കെ പച്ചയാണ്. പൊറുക്കൽ ബായ്, പൊറുക്കൽ ബായി.
നല്ല അടക്കമുണ്ട്.
നല്ല അടക്കമുണ്ട്. എത്ര ഒരു കിലോ പോലെ ഉണ്ട് അല്ലേ?
ആ.
അതെ, ആ ഒരു കിലോ ഉണ്ട് ഒരടക്കുന്നുണ്ട് ബായ്.
ഉം, നല്ല അടക്കമുണ്ട്.
പച്ച
പച്ച. പച്ച പൈക്ക.
പൈക്ക ഉണ്ടത് പൂത്തത്. ഇത് പച്ച
ഉം.
പച്ച പച്ച ജാസ്തി.
ആ, പച്ച പച്ച.
വാഴക്കൊക്കെ പൗത്ത് ഒടിഞ്ഞു തൂങ്ങി പൗത്ത് നിൽക്കുന്നുണ്ട് ഗായ്സ്. ഒക്കെ കിളികൾ നിന്ന് കുറച്ച് പോലെ നിന്നിട്ടല്ലേ നമുക്ക് വെട്ടാം. നമുക്ക് പൗത്തടക്കക്ക് എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് വില, പച്ചക്ക് അറുപത്തി മൂന്ന്. ഒരു പന്ത്രണ്ട് ഉറുപ്പ്യൻ്റെ മാറ്റമുണ്ട്. പക്ഷേ വേറെ കുഴപ്പമുണ്ട്, പച്ചടക്ക കൊടൂര വെയിറ്റ് ചെയ്യണം. പൗത്തടക്കനേക്കാൾ ഒരു ഒന്നര ഇരട്ടിൻ്റെ അടുത്ത് തൂക്കമുണ്ടാവും ഓരോ ചാക്ക്. അപ്പോൾ ആ വില നമുക്ക് ബാലൻസ് ചെയ്യാം. കാരണം പറിക്കാരെ കിട്ടിയില്ലേ ഇതിങ്ങനെ പോത്ത് ചാടി ഇവിടെ തന്നെ പോയല്ലേ കണ്ടോ, ഈ പോയിന്ന് വള്ളം കയറും ഇങ്ങോട്ട്. അപ്പോൾ ഈ ചാടി അടക്കൊക്കെ ഇത് പോയേനെ. ഈ ചാടി അടക്കൊക്കെ എന്ത് ചെയ്യും, വള്ളത്തിൽ പോവും. പിന്നെ നമുക്ക് പണിയാണ്, രാവിലെ എന്നും വന്ന് പൊറുക്കണം. വന്ന് രാവിലെ വന്ന് ഞാൻ പൊറുക്കി പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പറിക്കാർ വന്നത്. ഇവർ പറിച്ചിന എല്ലാ അടയ്ക്കും ഡയറക്റ്റ് താഴത്തേക്ക് എത്തണില്ല, ചിലതൊക്കെ അവിടെ ഇവിടെ തങ്ങി കിടക്കിക്കണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഭായിമാർ ഇന്നലെ പറയേണ്ട ഒരു പ്രശ്നം പറഞ്ഞില്ലേ, ആൻസർ.
ഭായിമാര് അടക്കാക്കൊലമെന്ന് അടക്ക വേർതിരിച്ചിട്ട് നമുക്ക് കാണാം. നമ്മൾ ഒന്നെങ്കിൽ ഇരിയും അല്ലെങ്കിൽ മട്ടൽമ അടിച്ച് കണ്ട് ഇത് കൊഴിച്ചടിച്ച് ചെയ്യുക. ഇവരിത് ഡയറക്റ്റ് ചാക്കാണ്.
മുജീബ് ആറാടുകയാണ് ഗൈസ്, ആറാടുകയാണ്. അപ്പോൾ ഓലെ ഓല് പറിച്ചിട്ടെ, ഞാൻ എനിക്ക് വിശക്കുണ്ട്, ചോറ് കഴിച്ചിട്ട് വരാം. ഓല് എനിക്ക് തോന്നുന്നത് വൈകുന്നേരമാവും പറയുമ്പോത്തിന്, ഞാൻ നേരെ ആകുമ്പോത്തിന് വരാം. പിന്നെ ഓലെ പറയൊക്കെ കഴിഞ്ഞിട്ട് അതിലൊന്ന് അഴിച്ച് പൊറുക്കണം. കാരണം ഇത് മൊത്തത്തിൽ പൊറുക്കുമ്പോഴേ കുറേ മിസ്സിങ് ആവും. അപ്പോൾ അതൊക്കെ പൊറുക്കാൻ വരണം. അതൊക്കെ കൂട്ടിയാണ്ട് വരഞ്ഞ് ഒരു മൂന്നണി നാലണി.